സ്പാ ഇല്ല, സ്പാ തുടങ്ങുമ്പോൾ പറയാം കേട്ടോ. ഒന്ന് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, തുടങ്ങാം.
ചേച്ചി.
ഓ.
നിനക്ക് പഴംപൊരി വേണ്ടല്ലോ?
എന്നെ വിട്ടിട്ട് നിങ്ങൾ ഇന്ന് ചായയും പഴംപൊരിയും കഴിക്കുവാണെങ്കിൽ നിങ്ങൾ കക്കൂസി തന്നെ ഇരിക്കും. റെഡി.
സീരിയസ്? ഞാൻ സീരിയസ്.
ആടാ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയണേ. എനിക്കൊരാളിനെ വേണം സംസാരിക്കാൻ.
സംസാരിക്കാൻ മാത്രം മതിയോ?
സംസാരിക്കാനും കൊണ്ട് നടക്കാനും.
കല്യാണം കഴിക്കാൻ വേണ്ടി.
കല്യാണം കഴിച്ചാൽ അവൻ എന്തെങ്കിലും ഒന്ന് കുരുത്തക്കേട് കാണിച്ചാൽ അവനെ വിടാൻ പറ്റത്തില്ല. ഹായ്.
ഈ പേരിൽ നമ്മൾ തന്നെ വഴക്കുണ്ടാക്കില്ലേ?
ഏത് പേരില്? എന്റെ പേരിലോ?
ഇല്ല ഇല്ല.
അയ്യോ.
അങ്ങനത്തെ സംസാരമില്ല.
ഞാൻ മതിയോ? വേണ്ട.
ഞാൻ എല്ലാവർക്കും പറയും, കൊണ്ടുവന്ന വരുന്നവർക്കൊക്കെ.
ഇപ്പോ കരാമ കാണുന്നില്ലല്ലോ. കരാമയിൽ വരാ പൈസ ഇല്ല ചേട്ടാ. കരാമയിൽ വരാ ഇപ്പൊ കൊണ്ടുവന്നൊന്നും വിറ്റതേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു പ്രിയ ചേച്ചി.
ദുബായ്.
നമ്മുടെ മനസ്സിൽ ഒരാളോട് ഒരു ഇത് തോന്നത്തില്ല.
ക്രിഷ്.
ആ.
ഹലോ ബിജു.
എന്നെ കേട്ടാ
എന്നാണ്ട് വിശേഷം? നല്ല വിശേഷം.
എനിക്ക് തോന്നുന്നില്ല.
ക്രിഷ് ക്രിഷ്.
ആ നൈസ്.
മൂക്കുത്തി സൂപ്പർ. കൊള്ളാവോ? പുതിയതാ. മുത്തിന് എന്തിനാ സ്വർണ്ണമ്മ? എനിക്ക് മലയാളം അറിയില്ല മുത്തേ, സത്യമായിട്ട് അറിയില്ല വായിക്കാൻ. ചില വാക്കുകളെ അറിയാം. എന്റെ വീഡിയോക്ക് ലൈക്ക് ഇടണേ. പ്രിയേച്ചി ഉയറാണ് മുത്തേ, thank you. ഒരു ഒരു ഇവിടെ എനിക്കേ പഴംപൊരിയില്ല, പിന്നെയാണ് നിങ്ങൾക്ക്. അമ്മ പ്രിയ. ആരുടെ അമ്മ? എന്റെ മക്കളുടെ അമ്മയാണ് ഞാൻ. പറയൂല. അച്ഛന്റെ നമ്പർ മിസ്സായി പോയി ആണോ? കണ്ണാമുച്ചീനടം എൻ കണ്ണാ കണ്ണാടി ഒരു പോലെ വാ. നന്നായി പാടുന്നുണ്ടല്ലോ. ആക്കിയതല്ലേ? ഞാൻ ഇപ്പം കട്ട് ചെയ്യണ്ട, പള്ളി പോവാ. Hi Priya, hi Abhiram, long time. Dubai എവിടെയുണ്ട്? ദുബായിൽ നോ മെസ്സേജ്. ശരി, ഞാൻ പോവാ. എല്ലാവരും പോയി, ഞാൻ പള്ളി പോവാ. Bye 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 bye.